ഹലോ ഗായ്സ്, നമ്മളുടെ സ്വന്തം കൊട്ടാരക്കരയിൽ 50 രൂപ ടിക്കറ്റ് നിരക്കിൽ ഡിസംബർ 24 മുതൽ ജനുവരി 28 വരെ നല്ല അടിപൊളി ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നതായിട്ട് അറിഞ്ഞു കാണുമല്ലോ അല്ലേ? തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു ശകലം പോലും ബോറടിക്കാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലണ്ടൻ തീമിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് നമുക്ക് ഒരുപാട് രീതിയിൽ എന്താ സാധാ ഫെസ്റ്റിൽ കാണുന്ന പോലെയൊന്നുമല്ല, ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇതിലൊരു സ്നോ വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഒരു സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണിത്.
It's so special, boy, how it feels when I'm with you.
പിന്നെ നമ്മളുടെ ഫുഡികൾക്കായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫുഡ് കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്
Can't never let you go.
കണ്ണു പാപ്പ കൊള്ളാവടാ, ഇങ്ങോട്ട് നോക്കടി. ചൂടാ ചൂടാ.
കൂടാതെ ഒരുപാട് ബുക്ക് സ്റ്റോളുകളും അതുപോലെ തന്നെ ടോയ് സ്റ്റോറുകളും അതുപോലെ തന്നെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 50 രൂപയ്ക്ക് വേർത്തായ രീതിയിൽ തന്നെയാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യുക.